ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു Leyland Bus പത്ത് ദിവസം മേളിലായി സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ടാവുള്ള. അപ്പോൾ വേറൊരു ബസ്സിൻ്റെ ബാറ്ററി നമ്മളിങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ആവോ ഇല്ലയോ എന്നറിയില്ല, അപ്പോൾ നമുക്ക് ശ്രമിച്ചു നോക്കാം. എൻ്റെ കൂടെ ലിനു മച്ചാനുണ്ട്, പുള്ളി എന്നോട് ഹെൽപ്പ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചിട്ടൊന്ന് നോക്കാം അങ്ങനെയുണ്ട്.
നമ്മളത് രണ്ട് ബാറ്ററി പോയതാണെന്ന് പറയാൻ വളരെ ഇതിലാണ് കുത്തണേ.
സെൽഫ് മോട്ടർ പിടിച്ചിരിക്കുകയാണെങ്കിൽ കുത്തി കഴിഞ്ഞാൽ സെൽഫ് മോട്ടർ വിടും. അതുകൊണ്ടാണ് ഞങ്ങൾ സെൽഫ് മോട്ടർ വിടുമോയെന്ന് അറിയാൻ വേണ്ടി കമ്പി വെച്ച് കുത്തി നോക്കണേ.
ഇത് എന്ത് സാധനം ചാടിപ്പോയല്ലോ. ആക്സിലേറ്ററുള്ളതാണ്. ഷിമ്മ് പോയി കഴിഞ്ഞാൽ പണി പാടും. ഈ ഷിമ്മ് എടുത്ത് വയ്ക്കുക, ലൂസാവാണ്.
നമ്മളതിനകത്ത് ഒരു ബാറ്ററി ഊരി ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു ബസ്സിൻ്റെ ബാറ്ററി കൊണ്ടുവന്നിട്ട് വെച്ചിട്ടാണ്, നീല ബാറ്ററി ഇല്ലേ. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് നമ്മൾ ടെർമിനലൊക്കെ ചെന്ന് മുറുക്കി നോക്കുകയാണ് സ്റ്റാർട്ട് ആകുമോന്ന് അറിയാൻ വേണ്ടി.
ഷിമ്മ് ഇതല്ലേ ലൂസായി പോയല്ലോ. അതിൻ്റെ ബാറ്ററി എൻ്റെ ബാറ്ററി കൊണ്ടേ ഷിമ്മ് സ്പാനർ ഇത്
ടെസ്റ്റാണ്. ഒരു ബാറ്ററി മാറ്റി വെച്ചുള്ളൂ, ഒരു ബാറ്ററി മാറ്റി വെച്ചില്ല. അപ്പോൾ പവർ ഒരു ബാറ്ററിയിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റാർട്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർമ്മ വെച്ചിട്ടൊന്ന് മുറുക്കി നോക്കി അടിച്ചു നോക്കാം.
മറ്റേ ചെറുതായി വേറെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
മുറുകുണ്ട്, പുത്തനായതുകൊണ്ട് ഇതിനെ പ്രശ്നം ഇല്ലാന്നല്ലേ. സെറ്റ് ചെയ്യാം, അടിച്ചോ. ഇപ്പോൾ ബാറ്ററി മാറ്റി വേറെ ബാറ്ററി വെച്ചിട്ടുണ്ട്, പഴയത് പിടിക്കുന്നുണ്ട്. നമ്മളൊന്ന് അടിച്ചു നോക്കാൻ പോവാണ്. പത്ത് ദിവസമാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതാ നമ്മളത് രണ്ട് ബാറ്ററി പോയതാണെന്ന് പറയാൻ വളരെ സ്റ്റാർട്ടാവണ.
ചാർജുണ്ട് വേറെ.
ഇതെല്ലാം വെച്ച് കുത്തണോ?
ഏ അതല്ലേ രണ്ട് കുത്തം കുത്തിക്കും. ലിവർ ഞാൻ അങ്ങോട്ട്.
നല്ല ചൂടൻ ചായയൊക്കെ എടുത്ത ആൾക്കാർ ഒഴിക്കും, അന്നേരം എനിക്ക് ക്ലാവും. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, ചുമ്മാ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി.
ചൂട് ചൂടുവെള്ളം ഒഴിച്ച്.
ശരിയോ? ഒഴിച്ചിട്ടോ ഞാൻ പോകാം. നമ്മൾ ബാറ്ററി അതിനകത്തേക്ക് വെക്കാൻ പോകണം. ബാറ്ററി വെച്ചിട്ട് കണക്ഷൻ കൊടുക്കണം. ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് അല്ലേ?
ശരിക്കും മുറിക്കാൻ ചിലപ്പോൾ ചീറ്റൂലേ?
ശരി,
മതി. ഇതും കൂടെ അങ്ങോട്ട് വെച്ചിട്ട്, അയ്യോ താക്കോൽ ഓണായി കിടക്കണ്ട, അതാണ് അവിടെ ചീറ്റ് ചെയ്ത്.
അവിടെ ആ ബ്രഷ് ഇരിപ്പുണ്ട്. ഞാൻ ബ്രഷിൻ്റെ തലയ്ക്ക് കൊണ്ട് കുത്തിക്കും.
ബ്രഷ് ആ ഇതാണോ? ഇതല്ല,
ഇതേ ഇതേ
മതിയല്ലേ? ഇവിടെ ഇന്ന് അടിച്ചു നോക്കാം. ബാറ്ററി നമ്മൾ രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചു നോക്കാൻ പോകണം.
ആയ പറയാം ആയ.
അതെ, ആയ പറയാ ആയിരുന്നു. കുറേ ദിവസമായി സ്റ്റാർട്ട് ചെയ്തില്ല, അതാണ്.
ഈശ്വര.
ബാറ്ററി ചാർജിന് വേണ്ടി ആയിരുന്നല്ലേ? ബാറ്ററി ചാർജ് പറഞ്ഞാ ബാറ്ററി ചാർജ് രണ്ടും ഡൗൺ ആയി പോയായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ വണ്ടിയിൽ നിന്ന് ബാറ്ററി എടുത്ത് മാറ്റി വെച്ചു. വണ്ടി സക്സസ് സ്റ്റാർട്ടായി. നമ്മുടെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ലിനു മച്ചാൻ ഉണ്ടായിരുന്നു കേട്ടോ. ലിനു മച്ചാൻ ഉണ്ടായിരുന്നു. വണ്ടിയെല്ലാം പൊളിക്കണുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ഇറക്കത്തോണ്ട് ഇടാം എയർ ഉള്ളായിട്ട് രാവിലെ എന്നിട്ട്.